നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് പള്ളിക്കാനം ചെമ്പകപ്പാറയിലുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല കിടിലൻ വരുമാനമുള്ളൊരു 8ഏക്കർ 15സെന്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ഏലമാണ് കേട്ടോ. നിലവിൽ 4000-ഓളം ചോട ഏലമാണ് ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് നന്നായി കായ്ക്കുന്ന 110ഓളം ജാതി ഈ സ്ഥലത്തുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 750 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. സ്ഥലം നല്ല ടൈറ്റ് ആദായത്തോടു കൂടി നിൽക്കുന്ന ഒരു പറമ്പാണ് കേട്ടോ ഇത്. ഈ ഭാഗങ്ങളിലെല്ലാം നിരവധി ജാതിത്തോട്ടങ്ങളും അതുപോലെ തന്നെ കുരുമുളക് തോട്ടങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവുള്ളെങ്കിലും ചെറിയ ചെരിവൊക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ കട്ടപ്പന ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 15 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് സ്ഥലമുള്ളത്. അതുപോലെ തന്നെ താമസയോഗ്യമായ മനോഹരമായ ഷീറ്റിൽ ഓട് മേഞ്ഞ ഒരു വീട് നമുക്ക് നിലവിലുണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു വലിയൊരു തോടുമുണ്ട് ഈ സ്ഥലത്തിൽ കൂടി തന്നെ. 12 മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനൊക്കെ വെള്ളം ഉള്ളതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നിരവധി പ്ലാവുകളും മാവുകളും മറ്റു മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയാണെങ്കിൽ കുരുമുളക് ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കിടിലൻ കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. തങ്കമണി സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും 8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. കൃഷിയിൽ നിന്ന് വരുമാനം പ്രതീക്ഷിക്കാവുന്നവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇതിനകത്ത് വേറെ കൃഷിയൊന്നും ചെയ്യേണ്ടതില്ല. നിലവിൽ ഈ സ്ഥലത്തെ ഉള്ള കൃഷിയിൽ നിന്ന് വരുമാനം എടുത്താൽ മാത്രം മതി കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഒരു ഫാം ഷെഡും ഉണ്ട് കേട്ടോ. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണിത്.
നമ്മുടെ കുളം ഇതാണ് കേട്ടോ, വറ്റാത്ത കുളമാണ്. 12 മാസവും നമുക്ക് വീട്ടാവശ്യത്തിനും കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് നന്നായി കായ്ക്കുന്ന 50ഓളം തെങ്ങുകളും ഉണ്ട് കേട്ടോ. തെങ്ങുകളൊക്കെ നന്നായിട്ട് തേങ്ങയുള്ളതാണ്, നോക്കിക്കോളെ. ഈ കുളമൊന്നും വറ്റത്തില്ലാത്ത കുളമാണ് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു തോടും നമുക്ക് ഈ സ്ഥലത്തേക്ക് ഇവിടെ തന്നെ ഉണ്ട്. സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെയാണ്. തെങ്ങൊക്കെ കണ്ട് നന്നായിട്ട് കായ്ക്കുന്നതാണ്. നോക്കിക്കോളാം, ജാതിയിലൊക്കെ നല്ല കായുണ്ട്. ഈ കാണുന്ന തോട് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തന്നെയാണ് ഒഴുകുന്നത് കേട്ടോ. തോട്ടിലെ വെള്ളം വറ്റത്തില്ലാത്ത വെള്ളമാണ്. ജാതിക്കാരുടെ സീസൺ ഏകദേശം കഴിഞ്ഞാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കായുണ്ട് കേട്ടോ.
ഈ കാണുന്ന ടാർ റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് 20ഓളം നന്നായി കായ്ക്കുന്ന ഗ്രാമ്പൂ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, work area, sit out, car parking സൗകര്യം എല്ലാം ഉള്ളതാണ്. ലൊക്കേഷൻ നല്ല കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ. ആവറേജ് നല്ല തണുപ്പൊക്കെയുള്ള ഒരു മേഖലയാണ്. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്തുള്ള തൊഴുത്ത് ഇതാണ് കേട്ടോ. നിലവിൽ 10 പശുക്കളെ കെട്ടാം. ബാക്കി നമുക്ക് ഷെഡുണ്ട് കേട്ടോ. ഷെഡിൻ്റെ സൈഡുണ്ട്. അവിടെ നമുക്ക് പശുക്കളെയൊക്കെ കെട്ടാവുന്നതാണ് കേട്ടോ. വലിയൊരു ഫാമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പണിക്കാർക്കൊക്കെ താമസിക്കുവാൻ ഉള്ള ഷെഡും നമുക്കിതിനോട് ചേർന്ന് തന്നെയുണ്ട്. ഈ കാണുന്നതാണ് ഫാം ഷെഡ്. വലിയ ഷെഡാണ് കേട്ടോ. അതുപോലെ തന്നെ ആടിനെയൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു തൊഴുത്തും ഇതിലുണ്ട് കേട്ടോ. തെങ്ങൊക്കെ നോക്കിക്കോളാം, നല്ല തേങ്ങ കായുള്ളതാണ്. ഏലച്ചെടിയൊക്കെ നന്നായിട്ട് പണിത് ഒരുക്കി വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ചെടിയാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് റോഡിന് താഴേക്കുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ അധിക ഏലമില്ല, തൈച്ചെടിയാണ് അവിടെ. ഇങ്ങോട്ടേക്കാണ് കൂടുതൽ ചെടിയുള്ളത് കേട്ടോ. ഈ ഭാഗത്തും നിറയെ ജാതിയുണ്ട്, കുരുമുളകും ഉണ്ട് കേട്ടോ.
നിലവിൽ 40ഓളം ഗ്രാമ്പുവാണ് കേട്ടോ ഈ സ്ഥലത്തുള്ളത്. ഈ നിൽക്കുന്നതൊക്കെ ഗ്രാമ്പുവാണ് കേട്ടോ, നന്നായി കായ്ക്കുന്ന ഗ്രാമ്പുവാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 200ഓളം റബ്ബറും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. മരം അത്യാവശ്യം നല്ല വണ്ണമുള്ള മരമാണ്, അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. റബ്ബറൊക്കെ നല്ല റബ്ബറാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. ഇപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് വിളിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി, തിരിച്ച് വിളിക്കുന്നതായിരിക്കും.